Hey, what's up guys, it's me Jobin here. Welcome back to our channel. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആക്ച്വലി നമ്മൾ പ്രാവിൻ്റെ വീഡിയോസാണ് ഇതുവരെയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ നാട്ടിൽ വന്നിട്ട് നമ്മുടെ പ്രാവിൻ്റെ വീഡിയോസ് ചെയ്യാനായിട്ടുള്ള പ്രാവുകൾ നമ്മുടെ അടുത്ത് ഇപ്പം ഇല്ല. നമ്മൾ വന്നിട്ട് അതിനെ ഒന്ന് സെറ്റ് എല്ലാം തിരിച്ച് റീസെറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ച് അധികം ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ചാനൽ അങ്ങനെ ഒരു ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വ്യൂസ് കുറവാണ് ഇപ്പം. അതേപോലെ തന്നെ എന്താ പറയുക, ഒരു സബ്സ്ക്രൈബേഴ്സും വാച്ചിങ് അവർ അങ്ങനെ എല്ലാം കുറവാണ്. അപ്പം നമ്മൾ തൽക്കാലം എന്ത് പറയാൻ, നമ്മൾ പ്ലാന്റ്സ് അതേപോലെ തന്നെ കോഴികൾ അങ്ങനെയുള്ള ബാക്കിയുള്ള പറ്റും നമ്മളെ വീട്ടിലുള്ള ബാക്കിയുള്ള ഇതെല്ലാം കൂടെ ചെയ്തൊരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. നമ്മൾ എല്ലാ ഇതിലുള്ള സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ നമ്മൾ കളക്ട് ചെയ്യണം. നമ്മൾ പ്രാവിൻ്റെ വീഡിയോസ് ചെയ്യും ഉറപ്പായിട്ടും. വന്നിട്ട് നല്ല നല്ല വലിയ പറവക്കാരുടെ അടുത്ത് പോയിട്ട് അവരെ എന്താ പറയുക, നിങ്ങളെ ഡൗട്ടുകൾ അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മളിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തൽക്കാലം പ്ലാന്റ്സിനെ ഇഷ്ടമുള്ള ആൾക്കാർക്ക്, നമ്മളെ വീട്ടിലും നിറയെ പ്ലാന്റ്സ് ഉണ്ട്. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ലൊരു വീഡിയോ, എൻ്റെ ലിങ്ക് മുകളിൽ കൊടുത്തിരിക്കാം. എന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ള പ്ലാന്റ്സ് നിങ്ങൾ ഇന്നലെ കണ്ടത് തന്നെ നിറയെ പ്ലാന്റ്സ് ഉണ്ട്. അപ്പം പ്ലാന്റ്സിനെ കുറിച്ചുള്ള വീഡിയോസ് എന്താ പറയുക, എത്രത്തോളം നല്ല ഇതായിട്ട് പുഷ്ടിയായിട്ട് എങ്ങനെ പ്ലാന്റ്സിനെ എടുക്കാം, നല്ല ഫ്ലവേഴ്സ് ഇതെല്ലാം ഉള്ള രീതിയിൽ എങ്ങനെ എടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വീഡിയോ വന്നിട്ട് നമ്മൾ ആക്ച്വലി ബൊട്ടാണിക് ഗാർഡനിൽ നിന്ന് ഞാൻ പോയി. അപ്പം ബൊട്ടാണിക് ഗാർഡനിൽ നിന്ന് എടുത്ത വീഡിയോസാണിത്. വന്നിട്ട് ഏകദേശം പ്ലാന്റ്സിൻ്റെയും മീൻസ് നമുക്ക് ഏകദേശം പ്ലാന്റ്സ് നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇതിലുള്ളത്. പക്ഷെ അതിൻ്റെ പേരുകൾ അറിയാൻ പാടില്ലായിരിക്കാം. അതേപോലെ അത് എങ്ങനെയാണ് റേറ്റ് ചെയ്യുന്നത് മീൻസ് ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ള ഒരുപാട് പ്ലാന്റ്സ് അവിടെ ഉണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ ഇതൊക്കെ വന്നിട്ട് വാഴയാണ്. ഇപ്പോൾ നിങ്ങൾ കാണില്ലേ, ഇതൊക്കെ വന്നിട്ട് വാഴയുടെ തൈയാണ്. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ് ഇത്രയും ചെറിയ ഇതായിട്ട് വാഴ തൈ ഒരു ഇതായിട്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഒരുപാട് ചെടികളുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ഈ ബൊട്ടാണിക് ഗാർഡൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ കയറി ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ അമ്മ അവിടെ നിന്ന് കുറച്ച് ചെടികളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെടികൾ കാണിക്കാം. ഇതൊക്കെയാണ് അമ്മ എടുത്ത ചെടികൾ. ഇതൊക്കെ വന്നിട്ട് ഏകദേശം 150 രൂപ 200 ആ റേഞ്ചൊക്കെ വരുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ എന്താ പറയുക, അത്രയും വലിയ റേറ്റ് വരുമോ എന്നുള്ള രീതിയിലേക്ക് ചിലർ ചിന്തിക്കുന്നവരുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഏകദേശം ചെടികളുടെയും പ്രൈസും അതേപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള പേര് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് വന്നിട്ട് ബൊട്ടാണിക് ഗാർഡൻ്റെ അകത്തുള്ള ഒരു ഗ്രീൻ ഹൗസാണ്. അതിൻ്റെ അകത്തുള്ള എല്ലാ ചെടികളുടെ പേരും അതേപോലെ തന്നെ പ്രൈസും. കാരണം ചെടികളൊക്കെ ഏകദേശം കാണാൻ ഒരേപോലെ ആയിരിക്കും, ചെറിയ ചെറിയ ഡിഫറൻസ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ ലൈന് അല്ലെങ്കിൽ ചെറിയ കളർ പാറ്റേണിൽ, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ലീഫിൻ്റെ ലെന്തിൻ്റെ പാറ്റേൺ, അങ്ങനെ ചെറിയ ചെറിയ ഡിഫറൻസ് ആയിരിക്കും വരുന്നത്. പക്ഷേ ഓരോന്നിൻ്റെ റേറ്റ് വന്നിട്ട് ഡിഫറെൻ്റ് ആയിരിക്കും, ഓരോന്നിൻ്റെ ഇത് എല്ലാം ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും വരുന്നത്. നമ്മൾ മറ്റേ കിണറ്റിൽ മറ്റുള്ള ചെടിയില്ലേ അതേപോലെ ഇരിക്കുന്നു കാണാൻ. പക്ഷേ അതിനും നല്ല റേറ്റ് ഉണ്ടായിരുന്നു.
അതേപോലെ തന്നെ എല്ലാ ചെടികൾക്കും അത്യാവശ്യം നല്ല റേറ്റുകളുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക, ഫുള്ളായിട്ട് കാണുക. ഇത് വന്നിട്ട് നമ്മളെ പ്ലോട്ടിൽ എന്താ പറയുക, ഈ മഗ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതേപോലത്തെ ഇതിൽ സെറ്റ് ചെയ്തതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ നല്ല റേറ്റ് ആയിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എല്ലാം നല്ല റേറ്റ്. സാധാ ഏറ്റവും മിനിമം ഒരു ഇതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണതൊക്കെ 300 450 ആ റേഞ്ചിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ വേറെ ഉണ്ടായിരുന്നു ബുദ്ധൻ്റെ അങ്ങനെയുള്ളതൊക്കെ. അത് ഞാൻ വീഡിയോയുടെ ഇടയിൽ വീണ്ടും ഒരിക്കൽ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് അങ്ങനെ തുടങ്ങി എന്താ പറയുക, ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങി വരുന്ന പോലെ നമ്മൾ വന്നു. മൊത്തമായിട്ട് എനിക്ക് ബൊട്ടാണിക് ഗാർഡൻ മൊത്തമായിട്ട് കറങ്ങാൻ പറ്റില്ല. കാരണം എനിക്ക് പെട്ടെന്ന് തിരിച്ച് വീട്ടിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. വേറെയും അധികം കാര്യങ്ങളായിട്ട്. മീൻസ് നമ്മളൊരു ഫ്ലവർ ഷോ പോലെ, നമ്മുടെ എൻ്റെ ഒരു പള്ളിയിലെ അണ്ടറിൽ ഒരു ഫ്ലവർ ഷോ പോലെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മളെ ചെടികൾ ഇതെല്ലാം കുറച്ചധികം ചെടികൾ അവർക്ക് ഇതേപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഫ്ലവർ ഷോയ്ക്ക്. അപ്പം ഏതൊക്കെ പ്ലാന്റ്സ് വേണം, ഏതൊക്കെയാണ് അവർക്ക് ആവശ്യം എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇന്ന് പള്ളിയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പള്ളിയിൽ നിന്ന് വന്നപ്പോൾ അവർ വിളിച്ചപ്പോൾ നമുക്ക് തിരിച്ചു വരേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തമായിട്ട് ബൊട്ടാണിക് ഗാർഡൻ മൊത്തമായിട്ട് എടുക്കാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഏകദേശം പ്ലാന്റ്സ് നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഫുള്ള് നല്ല ഗ്രീനറി ആയിട്ട് നല്ല സൂപ്പറായിട്ട് എല്ലാ പ്ലാന്റ്സിനും നല്ല ഭംഗിക്ക് തന്നെ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്ലീസ് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ പ്ലാന്റ്സിന് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഉറപ്പായിട്ടും പ്രാവുകളുടെ വീഡിയോ തിരിച്ചു വരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കോഴികളുടെ അപ്ഡേഷൻ, കോഴികളുടെ വീഡിയോ ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് അതെല്ലാം കമൻറ്റിൽ കൂടെ അറിയിക്കുക. ഓക്കെ, ഇതൊക്കെ വന്നിട്ട് നല്ല അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടികളൊക്കെയാണ്. വന്നിട്ട് എന്താ പറയുക, ഓരോ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടും നമ്മൾ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണിത്. ഇതൊക്കെ വന്നിട്ട് നമ്മളെ കയ്യിൽ ഏകദേശം ആദ്യത്തെ 2-3 സ്റ്റെപ്പൊക്കെ വന്നിട്ട് ഡാമേജായി പോവുകയും പിന്നെ വന്നിട്ട് നല്ല രീതിയിൽ നമ്മൾ രക്ഷപ്പെടുത്തിയെടുത്ത പ്ലാന്റ്സൊക്കെയായിരുന്നു. ഇതിൻ്റെയൊക്കെ പേരുകളൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷേ നമ്മളെല്ലാത്തിലും കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ അടുത്ത് ഈ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ പേര് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ എല്ലാ പ്ലാന്റ്സിൻ്റെയും കറക്റ്റായിട്ട് നെയിം ഇതെല്ലാം കാണിച്ചിട്ട് തന്നെ ഓരോ ഇതിൻ്റെ ആയിട്ട് വീഡിയോ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ എന്താ പറയുക, ഒരു കുറഞ്ഞൊരു 10-20 വെറൈറ്റീസ് ഉണ്ട്. ഇതേ സെയിം സാധനം ഈ സെയിം പ്ലാന്റിൽ തന്നെ ഒരു 10-20 വെറൈറ്റീസ് ഉണ്ട്. ഓരോ വെറൈറ്റിക്ക് ചെറിയ ചെറിയ ഡിഫറൻസ് ആയിരിക്കും കാണുന്നത്, അതിൻ്റെ കളറിലോ ലീഫിലോ അങ്ങനെ എന്തെങ്കിലും. അതേപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മുടെ ആന്തോറിയം അങ്ങനെയുള്ളതൊക്കെയാണ്. ആന്തോറിയൊക്കെ വന്നിട്ട് നല്ല അത്യാവശ്യം നല്ല റേറ്റ് കൊണ്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ ഗ്രീൻ ഹൗസിനകത്തുള്ളത് മാത്രമേ കാണിക്കുള്ളൂ. പുറത്തോട്ടും അത്യാവശ്യത്തിലധികം ഉണ്ടായിരുന്നു പ്ലാന്റ്സ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പ്ലാന്റാണ് ഈ ചെടി. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. നമ്മുടെ വീട്ടിൽ എന്താ പറയുക, നിറയെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ക്രിസ്മസിന് നമ്മൾ ഈ ക്രിസ്മസ് ട്രീയിൽ ലൈറ്റ് ഇടൂലേ, അതേപോലെ ഇട്ട് പിന്നെ ഈ മഴയത്ത് വെള്ളത്തിൻ്റെ അളവ് കൂടിയിട്ട് അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ ഡാമേജ് ആയി പോയിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ഇപ്പോഴും അത്യാവശ്യത്തിലധികം പ്ലാന്റ്സ് ഉണ്ട്. പക്ഷേ ആദ്യം കുറേ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ സൈസായിട്ട് നല്ല വലിയ ഇതിൽ ക്രിസ്മസ് ട്രീ ഒക്കെ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറേ ഡാമേജ് ആയി പോയിട്ടുണ്ടായിരുന്നു.
ഇതും സാധനം സെറ്റാണ്. ഇത് വന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇത് നമ്മൾ കുറച്ച് പ്ലാന്റൊക്കെ നട്ടിട്ട് പിന്നെ അതിങ്ങനെ പടർന്നു വരും ഫുള്ളായിട്ട്. ആ പ്ലോട്ട് മൊത്തം പടർന്നു വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ്. ഞാൻ മുള്ളു ചെടിയുടെയൊക്കെ വന്നിട്ട് ഞാൻ വീണ്ടും ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റായിട്ട് വീണ്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ പണ്ട് ഒരു ടൈമിൽ ട്രെൻഡായിട്ടുന്ന സാധനമൊക്കെയാണ്. നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്ന ഒരു സാധനമായിരുന്നു. ഇപ്പം വന്നിട്ട് എൻ്റെ ഒരു കാൽക്കുലേഷനിൽ 100 രൂപ 50 രൂപ ആ റേഞ്ച്, മീൻസ് ചെറിയ പ്ലാന്റ് വന്നിട്ട് 50 രൂപയും മറ്റേതല്ല 100 രൂപ. ഞാൻ അവിടെ കണ്ടതിലൊരു വ്യത്യാസമാണ് ഇത്രയും റേറ്റ്, 12,000 15,000 ആ രീതിയിൽ റേറ്റ് വരുന്ന രീതിയിൽ ചെടികളാണ് പ്ലാന്റ്സുകൾ. എന്നിട്ട് നല്ല അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്സ് അതിന് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് അത്രയും റേറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കയ്യിലും ഇതേ സെയിം പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ ലീഫില്ലേ, ഇതിൻ്റെ ഒരു ചെറിയ ഡിഫറെൻറ്റ്. ഇത് വന്നിട്ട് നല്ല നീളത്തിൽ വരുന്നുണ്ട്. ആ ബാക്കിൽ കാണുന്ന ചേമ്പിൻ്റെ പോലത്തെ ഒരു അത് നമ്മളതിൽ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളതിൽ അത്ര നീളമില്ല. ഇത് കാറ്റസ്, ഇതെല്ലാം നമ്മുടെ അടുത്ത് മുമ്പുണ്ടായിരുന്നതാണ്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ പണ്ട് ശരിക്കും ഉണ്ടായിരുന്നു, നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അത് രക്ഷപ്പെടുത്തി എടുക്കാൻ മീൻസ് എന്താ പറയുക, മറ്റേ കാക്ടസ് ആയിട്ടുള്ളത് വലുതായിട്ടുണ്ടായിരുന്നു. മറ്റേ ബോൾ പോലത്തത് വന്നിട്ട് ഈ എലി ഡാമേജ് ആക്കി. ഇത് നമ്മുടെ മറ്റേ ബാമ്പു ആണ്, എന്താണ് പറഞ്ഞാൽ വാട്ടർ ബാമ്പു അങ്ങനെ എന്താ പറയുക ഇതിന്, ലക്കി ബാമ്പു. നമ്മുടെ വീടിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ പൈസ വരും, അങ്ങനെ എന്തൊക്കെ പറയുന്നൊരു ഐറ്റമാണിത്. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്. ഇത് അതേ സെയിം സാധനം തന്നെ. പിന്നെ അവർ ഡിസൈനിൽ അതിനെ ഡെക്കറേറ്റ് ചെയ്ത് അതിനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കാണാൻ ഒരു ഭംഗിക്കായിട്ട് ആ രീതിയിൽ. പിന്നെ നമ്മുടെ ഓർക്കിഡ് കുറേ ഉണ്ടായിരുന്നു, നല്ല പൂവൊക്കെ ആയിട്ട്. നമ്മുടെ വീട്ടിൽ പണ്ട് വന്നിട്ട് ഈ ഓർക്കിഡ് പൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പൂവിൻ്റെ അകത്തെന്ന് പറഞ്ഞ് ഡോവ് പോലത്തെ ഒരു സാധനമുണ്ട്. മീൻസ് അതിൻ്റെ ആ പൂവിൻ്റെ അകത്ത് ഡോവ് പറന്ന് വന്നിരിക്കുന്നു, മീൻസ് പുറത്തേക്ക് പറന്ന് വരുന്ന പോലെ ഒരു സ്ട്രക്ചറിലുള്ള ഓർക്കിഡ് ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ അതില്ല, അത് ഓൾറെഡി ഡാമേജ് ആയി. എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് ഞാൻ മെഡിസിൻ പഠിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു 6 years back plant ഉണ്ടായിരുന്നു. അത് in between I don't know, like in between ഉണ്ടായിരുന്നു തോന്നുന്നു. ബട്ട് അത് നല്ല കാണാൻ നല്ല രസമായിരുന്നു. ഒരു വൈറ്റ് കളർ ഡോ പുറത്തേക്ക് വരുന്ന രീതിയിൽ അത് സൂപ്പറായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് ആയിരുന്നു. ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളത് കൊണ്ട് ഇതൊക്കെ ഉണ്ട് വീട്ടിൽ. പക്ഷേ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതുകൊണ്ട് വേറെ പുതിയതായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അത് അമ്മ ഇവിടെ നിന്നും കുറച്ചധികം ചെടികൾ അമ്മ എടുത്തിട്ടുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം, വീഡിയോയുടെ ഇടയിൽ വീണ്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മറ്റേ നിൻ്റെ പേര് ലില്ലി, അങ്ങനെ പറഞ്ഞാൽ ലില്ലി പൂ പോലെ എന്തോ. ഇതിലൊന്ന് പ്ലാന്റ് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇതിലൊന്നും എടുത്തില്ല നമ്മൾ വേറെ, കാരണം നമ്മളടുത്ത് ഓൾറെഡി ഉണ്ട്. പക്ഷേ നമ്മുടെ അടുത്ത് ഇപ്പം പൂവായിട്ടൊന്നുമില്ല. പ്ലാന്റ് ഉണ്ട്, പക്ഷെ പൂവ് അതങ്ങനെ ഉള്ളതൊന്നുമില്ല. ഓക്കെ, ഇതൊക്കെ ഓർക്കിഡ് ഈ സൈഡൊക്കെ മൊത്തം ഇനി അങ്ങോട്ട് ഓർക്കിഡിൻ്റെ ആന്തൂറിയത്തിൻ്റെയൊക്കെ ഒരു കളക്ഷനാണ്. ഇതൊക്കെ ആന്തൂറിയത്തിൻ്റെ ഒരു ഏരിയയാണ്. പിന്നെ ഇത് വന്നിട്ട് ഇതൊക്കെ ആക്ച്വലി ഈ സൈഡിലോട്ട് വരുന്നത് ഇനി കുറച്ച് ദൂരം കാണിക്കുന്നതെല്ലാം അവർ പ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ അവർ പ്ലാന്റ് ചെയ്തിട്ടുള്ളൂ. ഇതെല്ലാം ഈ പ്ലാന്റ് ചെയ്തിട്ട് അവർ വിൽക്കാനായിട്ട് എടുത്ത് വെച്ചാണ്. മീൻസ് ഇപ്പോൾ പ്ലാന്റ് ചെയ്തതാണ്. മുമ്പ് ഈ റൂട്ട് ഇറങ്ങാനുള്ള ടൈമായി പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ ആണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്ലാന്റ്സ്. അതാണ് ഒരു കാണാനൊരു ഇതില്ലാതെ കുറച്ചൊന്ന് ഷോക്കായിട്ടിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി പ്ലാന്റ്സ് are good ഉള്ളി, എല്ലാം ഏകദേശം കുഴപ്പമില്ല. പക്ഷേ ഇതെല്ലാം കുറച്ചുകൂടെ ടൈം എടുക്കും ഒന്ന് വേരൊക്കെ ഒന്ന് ഇറങ്ങി നല്ല രീതിയിൽ കാണാൻ സെറ്റാവുന്ന രീതിയിലേക്ക് വരാൻ. ഇത് കുഴപ്പമില്ലായിരുന്നു. ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ കളർ. ഇച്ചിരി ടൈം എടുക്കും. പിന്നെ നമ്മളെ ക്യാമറ ഇച്ചിരി ക്വാളിറ്റി കുറവാണ്. സോ അതനുസരിച്ചുള്ളൊരു ഡിഫറൻസ് വരും. But still it's good. Okay, ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ പ്ലാന്റൊക്കെ. പക്ഷേ ഈ രണ്ടാമത്തെ കാണിച്ചുണ്ടായിരുന്നു, ഫസ്റ്റ് കാണിച്ച ഗ്രീൻ ആയിട്ടുള്ള അതെനിക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു. പക്ഷേ വാങ്ങിച്ചില്ല നമ്മൾ. അത്യാവശ്യം റേറ്റ് ഉണ്ട് എല്ലാത്തിനും. വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് പോയത്, ജസ്റ്റ് ഒരു ടൈം പാസ് പോലെ. ഇതൊക്കെ വന്ന് പ്ലാന്റ് ഇപ്പോൾ നട്ടു വെച്ചിരിക്കുന്നതാണ്. ഓരോ ചെടികളുടെ പ്ലാന്റ്സ് നട്ട് അതിൻ്റെ അകത്ത് ചെറിയ തൈ പോലെ ഇലയിൽ ഇതൊക്കെ പറഞ്ഞാൽ ബഡ് ചെയ്ത് പറഞ്ഞൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പ്ലാന്റ്സ് ആയിരുന്നു ആ മൺപോട്ടിൽ വെച്ചിരുന്നത്. അതിൽ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ ഈ ഒരു ആക്ച്വലി എനിക്ക് അതിൻ്റെ പേരറിയില്ല, ചേമ്പിൻ്റെ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റീസ് പോലെ വരുന്ന രീതിയിൽ ഓരോന്നും പല ഇതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബുദ്ധൻ്റെ ഹെഡ് പോലെ, അത് ബുദ്ധൻ്റെത് ആന, അങ്ങനെ ഒരുപാടുണ്ട്. ഇതാണ് നമ്മളെ ബൊട്ടാണിക് ഗാർഡൻ്റെ ആക്ച്വലി ഒരു ഫുൾ ഇതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ അങ്ങോട്ട് ഓവറായിട്ട് അകത്തോട്ട് കയറി എടുക്കാനൊന്നും നിന്നില്ല. പക്ഷേ സ്റ്റിൽ it's good. ഇതൊക്കെ നമ്മളെടുത്ത പ്ലാന്റ്സ് ആയിരുന്നു. ഇതല്ല, ഇത് മീൻസ് ഇത് നമ്മളെടുത്തതിൽ കുറച്ചെണ്ണത്തിൻ്റെ റേറ്റ് ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴുള്ള പ്ലാന്റ്സ് ആയിരുന്നു. വെച്ചാൽ എല്ലാ ചേമ്പിൻ്റെ ഒരു വെറൈറ്റി നമ്മളെടുത്ത പ്ലാന്റ്സ് നമുക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ഓരോന്നും എന്താ പറയുക, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റം എല്ലാം ഏകദേശം ഒരേ പ്ലാന്റാണ്. ബട്ട് എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള മീൻസ് ചെറിയ ചെറിയ ഡിഫറൻസ് വരും. അതനുസരിച്ച് അതേപോലെ റേറ്റിലും ഡിഫറൻസ് വരാറുണ്ട്. വന്നിട്ട് എല്ലാത്തിനും ഈ ഓരോ സാധനത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് നെയിംസ് ഉണ്ട്. നമ്മൾ ഇതൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം എടുക്കും. ഇതൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആ ഒരു സെക്ഷനായിരുന്നു. 550 രൂപയ്ക്കാണ്. നമ്മുടെ അടുത്ത് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കൊരിക്കൽ ഇതുപോലെ കൊറിയറിൽ വാങ്ങിച്ച് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെവിടെ പോയത് എനിക്കറിയാൻ പാടില്ല. ഞാൻ തപ്പിയിട്ട് കണ്ടില്ല. I think അത് ഡാമേജ് ആയി പോയിട്ടുണ്ടാവും. ഇത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ബോള്, അത് വലുതായി കഴിഞ്ഞാൽ ഈ സൈസാവും, ഇതേപോലെ ഇരിക്കും. കാണാൻ നല്ല രസമായിട്ട്. നമ്മുടെ ഡെസേർട്ടിലൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ ഇവിടെയും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താലും സാധനം സെറ്റായിട്ട് അങ്ങ് നിൽക്കുന്നുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ അഴുകി പോകുമായിരുന്നു, ഓവറായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അഴുകി പോകുമായിരുന്നു. പക്ഷേ ഇപ്പോഴും ഓവറായിട്ട് വെള്ളം ഒഴിക്കാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം ഒരു പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തെടുത്ത് കഴിഞ്ഞാൽ സാധനം ഉഷാറായിട്ട് വേറെ ലെവലിൽ സെറ്റാകുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ള അത്യാവശ്യം ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഒരു നോർമൽ ഒരു ഹട്ടിൻ്റെ അകത്ത്, മീൻസ് ഒരു നോർമൽ ഒരു ഗ്രീൻ ഹൗസിൻ്റെ അകത്ത് വന്ന പ്ലാന്റ്സ്. ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു സ്മാൾ ഏരിയ മാത്രമാണ്. ഇതിന് പുറമെ ഇനിയും അത്യാവശ്യം നല്ലൊരു ഏരിയ വന്നിട്ട് ഇപ്പോൾ റോസാപ്പൂവുകളായാലും അങ്ങനെയുള്ള ഒരുപാട് പ്ലാന്റ്സ് ഇതൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരുപാട് എന്ന് വെച്ചാൽ മുല്ലപ്പൂ, ഇതൊക്കെ വന്നിട്ട് മുല്ലപ്പൂവിൻ്റെത്, പിന്നെ അതേപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ റോസാപ്പൂവാണ് ഈ കാണുന്നത്. ഈ കാണുന്നതെല്ലാം റോസാപ്പൂവാണ്. നേരത്തെ അങ്ങ് അറ്റം വരെ വെച്ചിട്ടുണ്ട് റോസാപ്പൂവുകൾ. പക്ഷെ പൂ കുറവായിരുന്നു. നമ്മൾ സാധാരണ ഫ്ലവർ ഷോ ഒരു ഗാർഡനിലേക്ക് പോയി കഴിഞ്ഞാൽ നിറയെ പൂ കാണുമല്ലോ, ഇതിൽ പൂ കുറവായിരുന്നു. പക്ഷെ സാധനം സ്റ്റിൽ നൈസായിരുന്നു. ഇതാണ് നമ്മൾ ഒരു ബൊട്ടാണിക് ഗാർഡൻ്റെ ടോട്ടൽ ഇത് വരുന്നത്. ഇതൊക്കെ നമ്മൾ എടുത്തതാണ്. ഇത്രയും പ്ലാന്റ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഇപ്പോൾ ഇവിടെ നിന്ന് എടുത്തതായിരുന്നു. മറ്റേത് വന്നിട്ട് ടയറിൻ്റെ അകത്തിരിക്കും, നമ്മൾ നേരത്തെ അപ്പുറത്തെടുത്ത്. Okay, thank you, thanks for watching.